അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സകല വാദങ്ങളെയും തള്ളിക്കൊണ്ട് ഇപ്പോൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ അമേരിക്ക നടത്തിയ വ്യോമാക്രമണങ്ങൾ ഇറാന്റെ ആണവശേഷി നശിപ്പിച്ചിട്ടില്ല എന്നാണ് യു എസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. ഇറാന്റെ ആണവ പദ്ധതികളെ ദുർബലമാക്കിയിട്ടുണ്ട് അമേരിക്കയുടെ ആക്രമണങ്ങൾ. എന്നാൽ അതിനെ നശിപ്പിക്കുന്നതിൽ പൂർണ്ണമായും വിജയം കാണാൻ അമേരിക്കൻ ദൗത്യത്തിന് കഴിഞ്ഞില്ല എന്നാണ് യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ തന്നെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഈ റിപ്പോർട്ടിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ബോംബാക്രമണത്തെ തുടർന്ന് ഇറാനിലെ ആണവ പദ്ധതിയെ തുടച്ചു നീക്കിയെന്നും ഇനി ഒരിക്കലും iran ആണവായുധം നിർമ്മിക്കുകയില്ല എന്നുമൊക്കെയാണ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ അവകാശപ്പെട്ടത്. എന്നാൽ ട്രംപിന്റെ ഈ അവകാശവാദങ്ങളെല്ലാം പൊള്ളയാണെന്ന് തെളിഞ്ഞത് അമേരിക്കയുടെ തന്നെ ഇന്റലിജൻസ് വിഭാഗങ്ങളുടെ റിപ്പോർട്ടിലൂടെയാണ്. അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയുടെ വിലയിരുത്തൽ അനുസരിച്ച് ഇറാന്റെ ആണവ ശേഷി പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടില്ല. ഏതാനും മാസങ്ങൾ വൈകിപ്പിക്കാൻ മാത്രമേ അമേരിക്കയുടെ ആക്രമണത്തിന് കഴിഞ്ഞിട്ടുള്ളൂ. ഇറാന്റെ യുറേനിയം ശേഖരം ഇതുവരെയും നശിപ്പിക്കപ്പെട്ടിട്ടില്ല. ശേഖരത്തിന്റെ ഭൂരിഭാഗവും ഭൂമിക്കടിയിൽ ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇതെല്ലാം യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ കൃത്യമായ വിലയിരുത്തലാണ്. തങ്ങളുടെ ആണവ ഗവേഷണ കേന്ദ്രം സാധാരണ ഊർജ ഉൽപാദനത്തിന് വേണ്ടിയാണെന്നാണ് iran എല്ലായ്പ്പോഴും പറയുന്നത്. ആണവ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന ഭൂഗർഭ കെട്ടിടങ്ങൾ തകർന്നിട്ടില്ല എന്ന് പ്രതിരോധ രഹസ്യാന്വേഷണ ഏജൻസി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് വ്യക്തമാവുന്നത്. വലിയ ആക്രമണമാണ് ബി ടു ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക നടത്തിയത്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ ആക്രമണങ്ങൾ പൂർണ്ണമായും വിജയം കണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഉത്തരം നൽകുന്നത് അമേരിക്കയുടെ തന്നെ ഇന്റലിജൻസ് ഏജൻസിയാണ്. അതിന് കാരണം മറ്റൊന്നുകൂടിയുണ്ട്. സെൻട്രിഫ്യൂജുകൾ പൂർണ്ണമായും തകർക്കുവാനോ അതിന് കേടുപാടുകൾ വരുത്തുവാനോ അമേരിക്കയുടെയോ Israel ഇന്റെയോ ആക്രമണങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ ഇപ്പോഴും പല സെൻട്രിഫ്യൂജുകളും പൂർണ്ണമായും കേടുകൂടാതെ ഇറാന്റെ കൈവശമുണ്ട്. ഇതിനാൽ തന്നെ ഇറാന്റെ ആണവ സൗകര്യങ്ങൾ പൂർണ്ണമായി തകർത്തു എന്നത് നൂറ് ശതമാനം വിശ്വാസയോഗ്യമല്ല. ട്രംപ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പച്ച കള്ളം പറയുന്നതായിട്ടാണ് ഇപ്പോൾ അമേരിക്കയിലെ തന്നെ പ്രതിപക്ഷം ആരോപിക്കുന്നത്. രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിനെ പൂർണ്ണമായിട്ട് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈറ്റ് ഹൗസും നിഷേധിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. ഇറാനിലെ ആണവ പദ്ധതി പൂർണ്ണമായും നശിപ്പിച്ചു എന്ന വാദമാണ് ഇപ്പോഴും വൈറ്റ് ഹൗസ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ട്രംപ് ഇത് ആവർത്തിച്ചു പറയുമ്പോഴും കൃത്യമായി ഗ്രൗണ്ട് ലെവലിലുള്ള ഡേറ്റകൾ കളക്ട് ചെയ്യുന്ന ഇന്റലിജൻസ് ഏജൻസിയുടെ റിപ്പോർട്ടിനെ ഒട്ടും തള്ളിക്കളയാൻ കഴിയാത്ത സാഹചര്യമാണ്. രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ പറ്റി വന്ന മാധ്യമ വാർത്തകളൊക്കെ വ്യാജമാണെന്ന് വരെ ട്രംപ് ഇപ്പോൾ പറയുകയുണ്ടായി. അതായത് ഈ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് അമേരിക്കൻ മാധ്യമങ്ങളിലടക്കം നിരവധി ലേഖനങ്ങൾ വന്നു. എന്നാൽ ഈ രഹസ്യാന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളൊക്കെ പച്ചക്കള്ളമാണെന്നും ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ സൈനിക നടപടികളിൽ ഒന്നിനെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമത്തിൽ പ്രമുഖ മാധ്യമങ്ങൾ കൈകോർത്തിരിക്കുകയാണെന്നും ആ മാധ്യമങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് ശക്തമായ വിമർശനം നേരിടുകയാണെന്നുമാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ തന്റെ പോസ്റ്റിലൂടെ പ്രതികരിച്ചത്. എന്ന് വെച്ചാൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്ന വാദത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും പ്രസിഡന്റും രണ്ട് തട്ടിലായതും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്നതും ആളുകളെയും ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണങ്ങളും ഈ പൊതുവായി രണ്ട് കൂട്ടർക്കും ഒപ്പമല്ലാത്ത നിഷ്പക്ഷമായ മാധ്യമങ്ങളും നിഷ്പക്ഷമായ ഏജൻസികളും പുറത്തുവിടുന്ന റിപ്പോർട്ടുകളും നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇറാന് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവരുടെ ആണവ ഫെസിലിറ്റി പൂർണ്ണമായി തകർക്കുന്നതിൽ യു എസ് പരാജയപ്പെട്ടു എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ അത് വൈകിപ്പിക്കാൻ ട്രംപിന് സാധിച്ചിട്ടുണ്ട്. iran ആണവായുധം വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കുവാൻ ഉറപ്പായും യു എസിന് സാധിച്ചിട്ടുണ്ട്. ഇത് കുറെ മാസത്തിലേക്ക് ഇനിയും നീണ്ടുപോകും. പക്ഷെ അപ്പോഴും ഈ സൗകര്യങ്ങൾ അല്ലെങ്കിൽ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചു എന്ന അവകാശവാദം പച്ചക്കള്ളമാണ് എന്ന് റഷ്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം റഷ്യൻ മാധ്യമങ്ങൾക്കും റഷ്യൻ ഏജൻസികൾക്കും ഇറാനിൽ കുറെ കൂടെ എത്താനും അവിടുത്തെ വിവരങ്ങൾ ശേഖരിക്കാനും സാധിക്കും, ഇറാനുമായി അടുത്ത ബന്ധം റഷ്യക്കുള്ളതുകൊണ്ട്. അപ്പൊ അത് കുറെ കൂടെ നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മിഷൻ പൂർണ്ണമായും പരാജയമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അമേരിക്കയുടെ മിഷൻ ഭാഗികമായി വിജയം കണ്ടു. എന്നാൽ പൂർണ്ണമായും ഇറാനെ ആണവായുധം ഉണ്ടാക്കുന്നതിൽ നിന്ന് തടയുവാൻ അമേരിക്കയ്ക്ക് കഴിയുമോ എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.